أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിരുന്നത് അംറു ഗായിബിനെ കുറിച്ചാണ്. ഇനി പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാൽ പെട്ടെന്ന് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പുതിയ, അതായത് കുറച്ച് പഠിക്കാനുള്ള ഒരു ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, അംറു ഹാദിർ. അംറു ഹാദിർ മൂന്ന് രൂപത്തിൽ അംറു ഹാദിർ വരും. അംറു ഹാദിർ എന്ന് പറഞ്ഞാൽ നീ ചെയ്യ്, നീ പഠിക്ക്, നീ അടിക്ക് എന്നൊക്കെ അർത്ഥം വരുന്ന പദം. അത് മൂന്ന് കോലത്തിലാണ് സാധാരണ വരാറുള്ളത്. അത് എങ്ങനെയൊക്കെയാണ് എന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. ആദ്യം ഒരു പ്രാവശ്യം ഒറ്റ പ്രാവശ്യം അർത്ഥം വെക്കാം, പിന്നെ വിശദീകരിക്കാം. അമ്മൽ അമ്മ അമ്രുൽ ഹാദിർ. അപ്പോൾ അമ്രുൽ അമ്രു ഹാദിർ ഫയക്കൂനു അതുണ്ടാവൽ ബിഹദഫി അലാമത്തിൽ ഇസ്തിഖ്ബാലി, ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തെ കളയൽ കൊണ്ടാണ്. ആദ്യം ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തെ എന്ത് ചെയ്യണം? കളയണം. സുമ്മ ഇൻകാന ബഅദഹു ഇൻകാന മാ ബഅദഹു, ഈ ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തെ കളഞ്ഞതിന് ശേഷം മുത്തഹരിക്കൻ ഹറക്കത്താക്കപ്പെട്ടതാണെങ്കിൽ ഫഹുവൽ അംറു, അപ്പോൾ ഇവിടുത്തെ അംറു ഹാദിർ ബി സുക്കൂനിൽ ആഖിരി, അവസാനത്തിന് സുക്കൂൻ ചെയ്യൽ കൊണ്ടാണ്. സിൻ സിൻ എന്നതുപോലെ മിൻ വസന യസിനു വസന യസിനു എന്നുള്ള എന്നുള്ള സിന്ന് പോലെ. ഇതൊന്ന് വിശദീകരിച്ച് ഒന്നുകൂടി വ്യക്തമാക്കി പറയാം. അതായത് അംറു ഹാദിർ ഒന്നാമത്തെ രൂപമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ അംറു ഹാദിർ കിതാബിലുള്ള തന്നെയാണുള്ളത്, അതിൻ്റെ അതേ അർത്ഥം തന്നെ ഫയക്കൂനു ബിഹദഫി അലാമത്തിൽ ഇസ്തിഖ്ബാൽ, അതായത് ഈ അംറു ഹാദിർ ഉണ്ടാവൽ മുസ്തഖ്ബിൽ നിന്നാണ് ഈ അംറു ഹാദിർ ഉണ്ടാവൽ. ഈ മുസ്തഖ്ബിലായ ഫീലിൻ്റെ നമ്മൾ പറഞ്ഞല്ലോ എഫ് അലു തഫ് അലു അത്തൈന, ഇതാണ് ഇസ്തിഖ്ബാലിൻ്റെ അലാമത്ത്. ഈ അത്തൈനയിലെ യായിനെ കളയൽ കൊണ്ടാണ് എന്ത് തീരുമാനിക്കൽ, അംറു ഹാദിറിനെ തീരുമാനിക്കൽ, അതുണ്ടാവൽ. അങ്ങനെ യായിനെ എന്ത് ചെയ്യുക, കളഞ്ഞു. കളഞ്ഞതിന് ശേഷം നോക്കുക, ഇൻകാന മാ ബഅദഹു, ഇതാണല്ലോ യാ, ഈ യായിനെ കളഞ്ഞതിന് ശേഷമുള്ളത് മുത്തഹരിക്കൻ ഹറക്കത്താണ് ഉള്ളതാണ് എന്ന് നോക്കുക. നമ്മൾ ഇതുവരെ പഠിച്ചതൊക്കെ സുക്കൂനാണ്, എഫ് അലു തഫ് അലു യദ്രിബു യൻസുറു, അതൊക്കെ സുക്കൂനാണ്. സുക്കൂനല്ലാതെ ഹർക്കത്ത് വരുന്ന രൂപമുണ്ട്, നിങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, പഠിച്ചിട്ടില്ല. അവിടെയും സുക്കൂൻ തന്നെയാണ്, സുക്കൂനെ കളഞ്ഞ് പിന്നെ ഹർക്കത്ത് വരും. അതൊക്കെ നിങ്ങൾ സഞ്ചാൻ എന്നുള്ള കിതാബ് പഠിക്കും. ഇപ്പം നിങ്ങളിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ എന്ത് ചെയ്താണ് നമ്മളിൻ്റെ രൂപം പറഞ്ഞതാണ്. ഖാല യഖൂലു ഖുൽ എന്നാണ് പറയൽ.
അതൊന്ന് നിങ്ങൾ പഠിച്ചു വെക്കാന്നുള്ളത്. വസന യസിനു, വസന യസിനു, അങ്ങനെ കുറച്ച് രൂപങ്ങളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ സഞ്ചാൻ എന്നുള്ള കിതാബിൽ നമുക്ക് പഠിക്കാം. ഏതായാലും ഇവിടെ ഇത്ര മനസ്സിലാക്കിയാൽ മതി. പ്രധാനമായും മനസ്സിലാക്കേണ്ട അടുത്ത രണ്ടെണ്ണമാണ്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മുസ്തഖ്ബിലായ ഹർഫിനെ കളഞ്ഞില്ല, സുക്കു സോറി അറക്കത്താക്കപ്പെട്ടതാണെങ്കിൽ ഓഹോ ബി സുക്കൂനില്ല ആഖിർ, അവിടെ പിന്നെ ഒന്നും നോക്കാനില്ല. അവസാനത്തിൽ എന്ത് ചെയ്താൽ മതി? സുക്കൂൻ ചെയ്താൽ മാത്രം മതി. അപ്പോൾ സിൻ എന്നാവും. അപ്പോൾ വസന യസിനു സിൻ. അപ്പം നിങ്ങൾക്ക് തോന്നും യസിനു നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ. ഇൻഷാ അല്ലാഹ് യസിനു എന്നുള്ളത് നിങ്ങൾ പഠിക്കും, സഞ്ചാൻ എന്നുള്ള കിതാബ് പഠിക്കും. അങ്ങനെയും ഒരു രൂപമുണ്ട് എന്നിപ്പോൾ എന്ത് ചെയ്താൽ മതി, മനസ്സിലാക്കിയാൽ മതി. അത് കൂടുതൽ അങ്ങനെ രൂപം പലതും വരും. ഷുഫ് ഷുഫ് എന്നൊക്കെ അറബികൾ എന്ത് ചെയ്യാറുണ്ട്, പറയാറുണ്ട്. അതൊക്കെ ഇതിൽ നിന്ന് എന്ത് ചെയ്താണ് വന്നതാണ്. അതായത് ഖുൽ ഖുൽ എന്നറിയില്ലേ, അതൊക്കെ കാല യഖൂലു യഖൂലു എന്ന് പറയുമ്പോൾ ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തിന് ശേഷം കളഞ്ഞതിന് ശേഷം എന്തായി, ലമ്മാണല്ലോ. അവിടെ ഖുൽ എന്നാണ് എന്തായാലും പറയല്. അത് എന്തുകൊണ്ട് ഖുൽ എന്ന് പറയുന്നു, ഇങ്ങനെ കുല്ലായി എന്ന വിഷയങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, മീ സഞ്ചാരിൽ എന്ത് ചെയ്യും, പഠിക്കും. ഏതായാലും ഇപ്പം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്ത് അമ്മൽ അമ്മ അമ്രുൽ ഹാദിർ, അമ്രു ഹാദിർ എന്നുള്ളത് ഫയക്കൂനു ബിഹദഫി അലാമത്തിൽ ഇസ്തിഖ്ബാലി, ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തെ കളയൽ കൊണ്ടാണ്. അടിയില്ല, ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തെ എന്ത് ചെയ്തു, കളഞ്ഞു. അപ്പം ഇനി നോക്കുക, സുമ്മ ഇൻകാന മാ ബഅദ ബഅദഹു, ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തെ കളഞ്ഞതിൻ്റെ ശേഷമുള്ളത് മുത്തഹരിക്കൻ, എന്താണ് മുത്തഹരിക്കാണ്. ഇവിടെ വസന യസിനു ഇതിൽ തന്നെ എന്താ യസിനു മുത്തഹരിക്കാണ്. ഈ മുത്തഹരിക്കാണെങ്കിൽ ഫഹുവൽ അംറു ബിസുക്കൂനിൽ ആഖിരി, അവിടുത്തെ അമ്ര എങ്ങനെയാണ്, അവസാനത്തിന് സുക്കൂൻ കൊടുക്കൽ കൊണ്ടാണ്. നഹ്വു സിൻ, സിൻ എന്നതുപോലെ മിൻ വസന യസിനു, വസന യസിനു എന്നെടുത്ത സിൻ എന്നതുപോലെ. അതുപോലെ തന്നെ വസല യസിലു സിൽ, വസല യസിലു സിൽ. ഇപ്പോൾ യസിലു എന്നുള്ളതിൻ്റെ യാനെ കളഞ്ഞപ്പോൾ സിലു എന്നായി. അപ്പം ഇനി എന്ത് ചെയ്താൽ മതി, അവസാനത്തെ സുഖം കൊടുത്താൽ സിൽ എന്നായി. ഇനി രണ്ടാമത്തെ രൂപം അമ്മ ഇൻകാന മാ ബഅദഹു, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇസ്തിഖ്ബാലിൻ്റെ അലാമത്തിനെ കളയൽ കൊണ്ടാണെന്ന് പറഞ്ഞല്ലോ മുറഹാദർ. ഇനി അതിൻ്റെ ശേഷമുള്ളത് സാക്കിനൻ, സാക്കിനാണെങ്കിൽ അതാണ് നമ്മൾ സാധാരണ പഠിച്ചിട്ടുള്ളത്, സാക്കിനായതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അതിൽ പ്രവേശിക്കും, എന്ത് പ്രവേശിക്കും?
അലിഫൽ വസ്ലി, വസ്ലിൻ്റെ അലിഫ് എന്ത് ചെയ്യും? പ്രവേശിക്കും. ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച് നമ്മൾ പറയാം. ഫി അവ്വലിൽ മുസ്തഖ്ബിലി, മുസ്തഖ്ബിൽ ആദ്യത്തിൽ എന്ത് ചെയ്യും? വസിലിൻ്റെ അലിഫ് പ്രവേശിക്കും. എങ്ങനത്തെ വസിലിൻ്റെ അലിഫാണ്? മക്സൂറത്തൻ, കസറാക്കപ്പെട്ട നിലയിലുള്ള കസറാക്കപ്പെട്ട വസിലിൻ്റെ അലിഫാണ് എന്ത് ചെയ്യൽ? കൊടുക്കൽ. എപ്പോഴ്? ഇൻകാന മാ ഖബലൽ ആഖിരി, അവസാനത്തിൻ്റെ മുമ്പ് മക്സൂറൻ കസറാണെങ്കിൽ അല്ലെങ്കിൽ മഫ്തുഹൻ ഫത്തഹ ആണെങ്കിൽ നെഹ്വ ഇദ്രിബ്, ഇദ്രിബ് പോലെ മിൻ ലറബ ഇദ്രിബു, ലറബ ഇദ്രിബുലെ ഇദ്രിബ് എന്ന ഉദാഹരണം പോലെ വിശദീകരിച്ച് പറയാം. രണ്ടാമത്തെ കോലാണ് നമ്മൾ പറഞ്ഞത്. അമ്മ അമ്രുൽ ഹാദിർ, അമ്രുൽ ഹാദിർ നോക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്
ബിഹദഫി അലാമത്തിൽ ഇസ്തിഖ്ബാൽ, ഇസ്തിഖ്ബാലിൻ്റെ അടയാളം അടയാളത്തെ കളയൽ കൊണ്ടാണ് എന്തുണ്ടാകുന്നത്? അമ്ര ഹാദിർ ഉണ്ടാകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. നമ്മൾ ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തിന് കളയാം. അപ്പോൾ ഇമ്മാ ഇൻകാന മാ ബഅദഹു, അമ്മാ അമ്മാ ഇൻകാന മാ ബഅദഹു, ഇനി ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തെ കളഞ്ഞതിന് ശേഷം സാക്കിനൻ, സാക്കിനാണെങ്കിൽ, സാക്കിനാണോ ഇവിടെ എഫ്തഹു എന്നുള്ളിടത്ത് സാക്കിനാണ്, അതുപോലെ തന്നെ എദ്രിബു പറഞ്ഞാൽ മുസ്തഖ്ബിൽ. അപ്പോൾ സാക്കിനാണെങ്കിൽ പിന്നെ നമ്മൾ നോക്കണം. പിന്നെ എവിടെ നോക്കേണ്ടതെന്ന് വെച്ചാൽ അവസാനത്തിന് മുമ്പിലുള്ളതാണ് നോക്കേണ്ടത്, ഈ താ അതുപോലെ തന്നെ റാ. അതാ പറഞ്ഞത് ഫദുഖുലു അലിഫുൽ വസ്ലി, വസ് അല്ലെങ്കിൽ വസിൽ അലിഫ് എന്ത് ചെയ്യും? പ്രവേശിക്കും. എവിടെ? ഫദുഖുലു അലിഫുൽ വസ്ലി, വസിൽ അലിഫ് പ്രവേശിക്കും ഫി അവലിൽ മുസ്തഖ്ബിൽ, മുസ്തഖ്ബിലിൻ്റെ ആദ്യത്തിൽ മക്സൂറായ അലിഫിൻ്റെ വസിൽ എന്ത് ചെയ്യും? പ്രവേശിക്കും. അവിടെ ഈ എന്നുള്ളത് എന്ത് ചെയ്യും? പ്രവേശിക്കും. എവിടെ? അവസാനത്തിൽ, ആദ്യത്തിൽ, സോറി ആദ്യത്തിൽ എന്ത് ചെയ്യും? ഈ പ്രവേശിക്കും. അതേപോലെ തന്നെ ഇൻകാന എപ്പോഴാണത്? ഇൻകാന മാ ഖബലൽ ആഖിരി മക്സൂറൻ മഫ്തുഹൻ, നേരത്തെ പറഞ്ഞ മാതിരി തന്നെ അവസാനത്തിന് മുമ്പ് ഉള്ളത് കസറോ ഫത്തഹോ ആണെങ്കിൽ. ഒന്നുകൂടി വ്യക്തമായി പറയാം. അവസാനത്തിന് മുമ്പ് നോക്കുക, അവസാനത്തിന് മുമ്പ് കസറാണോ ഫത്തഹാണോ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തിനെ കളഞ്ഞതിന് ശേഷം അവിടെ കസറാക്കപ്പെട്ട എന്ത് ചെയ്യും? വസിൽ ഹംസേനെ എന്ത് ചെയ്യും? കൊണ്ടുവരും. നോക്കിയ എന്ത് ചെയ്തു? ഇസ്തിഖ്ബാലിൻ്റെ അടയാളത്തിനെ കളഞ്ഞതിന് ശേഷം സുക്കൂനാണ് ഇവിടെ. സുക്കൂനായപ്പോൾ എന്ത് ചെയ്തു? കസറാക്കപ്പെട്ട വസിൽ ഹംസെ കൊണ്ടുവന്നു. കാരണം എന്താ? അവസാനത്തിന് മുമ്പുള്ള എന്താണ്? കസറാണ്. അതേപോലെ തന്നെ ഇഫ്തഹ് എന്നുള്ളിടത്തും കസറാക്കപ്പെട്ട വസിൽ ഹംസയാണ് നമ്മൾ എന്ത് ചെയ്ത് കൊണ്ടുവന്നത്. കാരണം എന്താ? അവസാനത്തിൻ്റെ മുമ്പുള്ള എന്താണ്? ഫത്തഹാണ്. തായനെന്താണ്? ഫത്തഹാണ്. അങ്ങനെയാണ് ഉണ്ടാവല്. ഇനി ഒരു രൂപം കൂടിയുണ്ട്. അവസാനത്തിൻ്റെ മുമ്പുള്ള എന്താണ്? ലൊമ്മാണെങ്കിലോ അത് നമുക്ക് നോക്കാം.
അമ്മാ ഇൻകാന ഐനൽ ഐനുൽ ഫീലി എന്ത് ചെയ്തു? ഐനു ഫീലായി മദ്മൂമത്തൻ, ഐനു ഫീൽ മദ്മൂമായാൽ തദ്ഖുലു അലിഫുൽ വസ്ലി, വസ്ലിൽ അലിഫ് പ്രവേശിക്കും. എങ്ങനെ? മദ്മൂമത്തൻ അല്ല മദ്മൂമത്തൻ മദ്മൂമായ വസ്ലിൽ അലിഫ് എന്ത് ചെയ്യും? പ്രവേശിക്കും. അവിടെ ഉദാഹരണം പറയാൻ നഹ്വു, ഉദാഹരണം നോക്കൂ, ഉൻസുർ മിൻ നസറ യൻസുറു, നസറ യൻസുറുവിലെ ഉൻസുറു എന്നത് ഉൻസുർ എന്നതുപോലെ. അതാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അംറ ഹാദിർ ഉണ്ടാവൽ എങ്ങനെയാണ്? വേക്കൂല ബി ഹദഫി അലാ ഇസ്തിഖ്ബാൽ അലാമത്തിനെ കളയാം. അതിന് ഇസ്തിഖ്ബാൽ അലാമത്തിനെ കളഞ്ഞതിന് ശേഷം നോക്കുക, സാക്കിനാണോ? എനിക്കനമാവത് സാക്കിനാണെങ്കിൽ ഉദാഹരണം യൻസുറു എന്നുള്ളിടത്ത് എന്താണ്? യാനെ കളഞ്ഞപ്പോൾ ഇത് സാക്കിനാണ്. സാക്കിനാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ലൊമ്മാക്കപ്പെട്ട വസൽ ഹംസന് എന്ത് ചെയ്യും? കൊടുക്കും. ലൊമ്മാക്കപ്പെട്ട വസൽ ഹംസനെ കൊടുക്കൽ എപ്പോഴാണ്? അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ലൊമ്മാക്കപ്പെട്ട വസൽ ഹംസനെ കൊടുക്കേണ്ട അവസാനത്തേത് എന്ത് ചെയ്യും? അവസാനത്തിൻ്റെ മുമ്പുള്ളത് ഇൻകാന ഐനുൽ ഫീൽ, ഐനുൽ ഫീൽ എന്ന് പറഞ്ഞാൽ അത് മനസ്സിലായില്ല, അവസാനത്തിൻ്റെ മുമ്പുള്ളത് മദ്മൂമത്തൻ ലൊമ്മാണെങ്കിൽ ആദ്യത്തിൽ എന്ത് ചെയ്യും? വസിൽ ലൊമ്മാക്കപ്പെട്ട വസിൽ ഹംസ കൊടുക്കും. അവസാനത്തിൻ്റെ മുമ്പ് കസറോ ഫത്തഹ ആണെങ്കിൽ കസറാക്കപ്പെട്ട വസിൽ ഹംസ എന്ത് ചെയ്യും? കൊടുക്കും. അങ്ങനെ മനസ്സിലാക്കി. ഈ മൂന്ന് കോലത്തിലാണ് അമ്പ് വരല്. ഉദാഹരണം പറയാം, നമ്മളതിനെ ആലോചിച്ച് നോക്കിയാൽ മതി. ലറബ എതിരിബു, എതിരിബുവിന് യായനെ കളഞ്ഞപ്പോൾ ലിരിബു എന്നാണ്. ലിരിബു എന്നുള്ളത് പിന്നെ എന്ത് ചെയ്യും? നമ്മൾ കസറിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിരിബു എന്നാണ്. പിന്നെ അവസാനത്തിന് മുമ്പുള്ള അവസാനത്തിൽ സുക്കൂൻ ചെയ്യുക. സുക്കൂൻ ചെയ്തപ്പോൾ ഇതിരിബ് എന്നായി. ഇതിരിബ് എന്നാവാനുള്ള കാരണം എന്താ? നമ്മൾ കസറാക്കപ്പെട്ട വസിൽ ഹംസനെ കൊടുത്ത് കസറാക്കപ്പെട്ട വസിൽ ഹംസ കൊടുക്കാൻ കാരണം എന്താ? അവസാനത്തിൻ്റെ മുമ്പുള്ള എന്താണ്? കസറാണ്. ഇനി ഉൻസുർ, അപ്പോൾ ഉദാഹരണം ഇനി വേറൊരു ഉദാഹരണം പറയാം, ഖത്തല യഖ്തുലു, അവസാനത്തിൻ്റെ മുമ്പുള്ള ലൊമ്മായതുകൊണ്ട് ഉഖ്തുൽ എന്ന് പറയും. ജലസ യജ്ലിസു, അവസാനത്തിൻ്റെ മുമ്പുള്ള കസറായതുകൊണ്ട് ഇജ്ലിസ് എന്ന് പറയും.
അതേപോലെ തന്നെ ഫതഹ ഇഫ്തഹുവിൻ്റെ അത് ഇഫ്തഹ് എന്ന് നമ്മൾ പറയും. ഷരീബ് ഷറബ് ഇഷറബ്, ഇതൊക്കെ അവസാനത്തിൻ്റെ മുമ്പുള്ള എന്താണ്? ഫതഹാണ്. അങ്ങനെ ഓരോന്നും നമ്മൾ വ്യക്തമായി നോക്കി പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.